കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയും ചെയ്തു. ഇന്ന് നമ്മൾ ചിന്തിച്ചതിൻ്റെ തുടർച്ചയായിട്ട് ചില കാര്യങ്ങൾ പെട്ടെന്ന് ഓർപ്പിച്ച് അവസാനിപ്പിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. പ്രധാനമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. പൗലോസ് തന്നെ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ താൻ പറയുന്നത് who he is in relation to God and his grace. ദൈവവും അവിടുത്തെ കൃപയുടെയും ബന്ധത്തിൽ താൻ ആരാണ് എന്ന കാര്യം പറഞ്ഞു. രണ്ട്, കൊരിന്തിയിലുള്ള വിശുദ്ധന്മാരാരാണ് എന്ന കാര്യം പറഞ്ഞു. ആ കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് അല്പമായിട്ട് ചിന്തിച്ചു. രണ്ടാമതായിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചതാകുന്ന വിഷയം, ഈ വേദഭാഗത്ത് ഒരു ലോക്കൽ സഭയിൽ അല്ലെങ്കിൽ യഥാർത്ഥമായിട്ടും ദൈവസഭയുടെ മെമ്പേഴ്സ് ആരാണ്, ദൈവത്തിൻ്റെ റെക്കോർഡിൽ അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ്, അവരുടെ സ്വഭാവ വിശേഷതകൾ എന്ത് എന്ന കാര്യം നമ്മൾ ചിന്തിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഒരു കാര്യം മാത്രം അവിടെ നിന്ന് ചിന്തിച്ചു. ക്രിസ്തുയേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ. കർത്താവ് നമ്മളെ വിശുദ്ധീകരിച്ചു. വീണ്ടും ജനനമെന്ന് പറയുന്നത് അത് വളരെ സമൂലമാകുന്ന മാറ്റമാണ്. A complete break from the old way of life. പഴയകാല ജീവിതത്തിൽ നിന്നും സമ്പൂർണമാകുന്ന ഒരു വ്യതിയാനമാണ് വീണ്ടും ജനനമെന്ന് പറഞ്ഞാൽ. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. അതിനെയാണ് ഇവിടെ വിശുദ്ധീകരിക്കപ്പെട്ടവർ എന്ന ആ വിശേഷണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നമ്മൾ കാണുകയുണ്ടായി. സ്തോത്രം. ഇനിയും നമുക്ക് വളരെ പെട്ടെന്ന് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. ആ രണ്ടാമത്തെ വാക്യത്തിൽ അടുത്തതായിട്ട് താൻ പറയുന്നതാകുന്ന വിഷയം, ക്രിസ്തുയേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും അവിടെയും ഇവിടെയും എവിടെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവരോടും കൂടെ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരായവർക്ക് തന്നെ എഴുതുന്നത്. അടുത്തതായിട്ട് ദൈവസഭയിലെ മെമ്പേഴ്സിൻ്റെ അല്ലെങ്കിൽ ദൈവസഭയുടെ അംഗങ്ങളെന്ന് സ്വർഗത്തിൽ രേഖയുള്ളവരുടെ വിശേഷത. ഇവിടുത്തെ റോൾ കോളിലുള്ള രേഖയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എന്നാൽ സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ സവിശേഷത ഒന്ന് നമ്മൾ കണ്ടു, വിശുദ്ധീകരിക്കപ്പെട്ടു, they are sanctified. രണ്ട്, they are called saints. വിശുദ്ധന്മാരായി അവരെ എന്ത് ചെയ്തിരിക്കുന്നു? വിളിച്ചിരിക്കുന്നു. ഇത് വളരെ ശ്രദ്ധേയമാകുന്ന ഒരു കാര്യമാണ്. ദൈവ മക്കളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശേഷിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന പദം വിശുദ്ധന്മാരെന്ന.
എന്നാൽ നമുക്കറിയാം, നമ്മൾ വിട്ടുപോന്ന സമുദായങ്ങളും എന്തിനേറെ റോമൻ കത്തോലിക്ക സഭയൊക്കെ ഒരു വ്യക്തിയെ വിശുദ്ധനായി അല്ലെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നത് അതിന് പല കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. അവർ വെച്ചിരിക്കുന്ന ക്രൈറ്റീരിയൻസ് പലതാ. അടുത്ത സമയത്ത് എൻ്റെ അറിവ് ശരിയെങ്കിൽ നാട്ടിലുള്ളതാകുന്ന നേരത്തെ മരിച്ചുപോയ ഒരു കന്യാസ്ത്രീയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചു. ബ്യൂട്ടിഫിക്കേഷൻ സെറമണി എന്നാണ് അത് പറയുന്നത്. മദർ തെരേസയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചു. അതിനൊക്കെ ചില മാനദണ്ഡങ്ങളുണ്ട്. പല മാനദണ്ഡങ്ങളിലൊന്ന് അവരുടെ കബറടത്തിങ്കൽ ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതങ്ങൾ നടക്കണം എന്ന് വേണ്ട പല കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് നാമധേയ സംഘങ്ങൾ ഒരു വ്യക്തിയെ, കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിയെ വിശുദ്ധൻ അല്ലെ വിശുദ്ധ എന്ന് പ്രഖ്യാപിക്കുന്നു. എന്നാൽ നേരെ മറിച്ച് വേദപുസ്തകം അങ്ങനെയല്ല വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി വിശുദ്ധനോ വിശുദ്ധയോ ആകുന്നത്? ആ വ്യക്തി ചെയ്തതോ ആ വ്യക്തിയുടേതാകുന്ന ഗുണങ്ങളോ കൊണ്ടല്ല ആ വ്യക്തിക്ക് വിശുദ്ധൻ എന്ന പേര് കിട്ടുന്നത്. നേരെ മറിച്ച് ഹല്ലേലൂയ, ഫാനി ക്രോസ്ബി എന്ന ആ വനിത പറഞ്ഞതുപോലെ, the vilest offender who truly believes that moment from Jesus a pardon receives. ഏറ്റവും അധമനായിരുന്ന, ഏറ്റവും കൊള്ളരുതാത്തവനായിരുന്ന, ഏറ്റവും ആ ദുഷ്ടനോ ദുഷ്ടയോ ആയിരുന്ന ഒരു വ്യക്തി വിശ്വാസത്തോടെ, അനുതാപത്തോടെ, താഴ്മയോടെ, ഹൃദയനുറുക്കത്തോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്ന, രക്ഷയ്ക്കായി വിശ്വസിക്കുന്ന ആ നിമിഷം തൊട്ട് ആ വ്യക്തിയെ വേദപുസ്തകം വിളിക്കുന്നത് വിശുദ്ധനെന്നാണ്. അപ്പോൾ നമ്മുടെ പേര് വിശുദ്ധനെന്നാണ്. ശ്രദ്ധിക്കണേ, കൊരിന്തിലുള്ള ഈ സഭയിലുള്ള അവിടെ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നുള്ളത് നമുക്കറിയാം. എത്രയോ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ലോകത്തെ അവർ സഭയിൽ കൊണ്ടുവന്ന് വെച്ചേക്കുക, ഇതെല്ലാം അവിടെയുണ്ട്. ലോകത്തിന്റെ സകല കാര്യങ്ങളും അവിടെയുണ്ട്. പക്ഷെ ഈ സഭയെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്തിനാ ആദ്യമേ വിശുദ്ധനെന്ന് വിളിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്.
അവരെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രബോധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളിപ്പോൾ ലോകത്തെ അനുവദിച്ചേക്കുക സഭയിൽ, ലോകത്തിന്റെ പല കാര്യങ്ങളും സഭയിലുണ്ട്. പക്ഷെങ്കിൽ നിങ്ങൾ ആരാണെന്നൊന്ന് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങളുടെ പദവി എന്താണെന്ന് ഒന്ന് ബോധ്യപ്പെട്ടിട്ട് ലോകത്തെ നിങ്ങൾ പുറത്തു കളഞ്ഞിട്ട് വിശുദ്ധനെന്ന പേരിന് യോഗ്യമാവണ്ണം നിങ്ങൾ ജീവിക്കണം എന്ന സന്ദേശമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇവിടെ നൽകുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ? Know who you are and behave according to your privilege in Christ Jesus. നാം ആരാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയിട്ട് ആ വലിയ പദവിക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. അല്ലെങ്കിൽ വിശുദ്ധനെന്ന പേരുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, ആ മൂന്നും നാലും വാക്യങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ വിശുദ്ധ ജീവിതത്തിനുള്ള സകല പ്രൊവിഷനും ഒരുക്കിയിട്ടുണ്ട്. കൃപയും സമാധാനവും എല്ലാം ദൈവം തന്നേക്കുക. അതുപയോഗിച്ച് വിശുദ്ധിയോടെ നമ്മൾ ജീവിക്കണം. ഞാൻ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഉദാഹരണമാണോ എന്നെനിക്കറിയില്ല, ഒരു ചെറിയ ഇലിസ്ട്രേഷൻ പറയാം. കേട്ടിട്ടുള്ള ഒരു കഥയാ, നടന്നതാണോ എന്നും എനിക്കറിയില്ല. കേട്ടിട്ടുള്ള ഒരു കഥ. മഹാനാകുന്ന അലക്സാണ്ടറിന്റെ മുൻപിൽ ഒരു കള്ളനെ കൊണ്ടുചെന്ന് നിർത്തി. അവനെ വിസ്തരിക്കുക. അവൻ ഹാബിച്വൽ ഒഫൻഡറാ, എപ്പോഴും കക്കും. പല പ്രാവശ്യം അവനെ വാൺ ചെയ്തു, ജയിലിലിട്ടു, പക്ഷെങ്കിൽ വലിയ പ്രയോജനമൊന്നുമില്ല. ഒടുവിൽ അലക്സാണ്ടർ ചക്രവർത്തിയുടെ മുൻപിൽ കൊണ്ടുചെന്ന് നിർത്തി. ആ സ്റ്റോറി ഇങ്ങനെയാ. അലക്സാണ്ടർ അവനോട് ചോദിച്ചു, നിന്റെ പേരെന്നാ? അക്കാലത്ത് കോമൺ പേരാണ് അലക്സാണ്ടർ എന്നുള്ള പേര്. അവൻ പറഞ്ഞു, എൻ്റെ പേര് അലക്സാണ്ടർ. ഇത് കേട്ടുടനെ അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞു എന്നാണ് ആ സ്റ്റോറിയിൽ. ഞാൻ പറഞ്ഞേ, ഇന്നു മുതൽ ഒന്നുകിൽ നിന്റെ പേര് മാറ്റിക്കോണം, അല്ലെങ്കിൽ സ്വഭാവം മാറ്റിക്കോണം.
Last warning. കാരണം അലക്സാണ്ടർ ചക്രവർത്തിയുടെ പേര് നിനക്കുണ്ട്, പക്ഷെങ്കിൽ എൻ്റെ ഒരു സ്വഭാവം പോലും നിനക്കില്ലല്ലോ. അതുകൊണ്ട് ഒന്നുകിൽ പേര് മാറ്റണം, അല്ലെങ്കിൽ സ്വഭാവം മാറ്റണം. ഇനി ഞാൻ ഒന്നുകൂടെ പറയാം, നമുക്ക് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം. നമ്മൾ പറയാറില്ലേ, നാവേഷം കെട്ടിയ എന്നോ ചെയ്യണം, എന്നാ ചെയ്യണ്ടേ? ബൗ ബൗ അല്ലേ? നമ്മളെ വിശുദ്ധൻ, വിശുദ്ധ എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതം അതനുസരിച്ച് ക്രമീകരിക്കപ്പെടണം. അതാണ് കൊരിന്തിലുള്ള സഭയോട് ആദ്യമേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൺവേ ചെയ്യുന്ന മെസ്സേജ്. വിശുദ്ധന്മാർക്ക് യോഗ്യമായതും യോഗ്യമല്ലാത്തതുമുണ്ട്. ഒരു വേദഭാഗം വായിച്ചേ നമുക്ക് പെട്ടെന്ന് മുൻപോട്ട് പോകാം. എഫേസ്യർ 5-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വളരെ പെട്ടെന്ന്, ക്വിക്ക്ലി.
ആകയാൽ പ്രിയമക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിക്കുവിൻ.
ആ ആ
ക്രിസ്തുവും നിങ്ങളെ സ്നേഹിച്ച് നമുക്കുവേണ്ടി തന്നെത്താൻ ദൈവത്തിന് സൗരഭ്യവാസനയായ വഴിപാടും യാഗവുമായി അർപ്പിച്ചതുപോലെ സ്നേഹത്തിൽ നടക്കുവിൻ.
ആ ആ യെസ് ആ
ദുർന്നടപ്പും യാതൊരു അശുദ്ധിയും ദുരാഗ്രഹവും നിങ്ങളുടെ ഇടയിൽ പേര് പറയുക പോലും അരുത്.
ആ യെസ്.
അങ്ങനെയാകുന്നു വിശുദ്ധന്മാർ.
നോക്കുക. അപ്പൊ വിശുദ്ധന്മാർക്ക് ഉചിതമാകുന്നൊരു കാര്യങ്ങളുണ്ട്, ചില കാര്യങ്ങളുണ്ട്. ആ ഉചിതമാകുന്ന കാര്യങ്ങൾ അനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യുവാൻ, ജീവിക്കാൻ. കാരണം വിശുദ്ധരെന്ന് വിളിച്ചു പോയി ഇല്ലേ? നമ്മൾ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരാണെങ്കിൽ വിശുദ്ധന് യോഗ്യമായതും യോഗ്യമല്ലാത്തതുമുണ്ട്. അതനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിച്ചേ പറ്റുകയുള്ളൂ. ആ കാര്യം നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഇനിയും അടുത്തതായിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ വാക്കുകളെ രണ്ട് കാര്യം കൂടി ഞാൻ പറയും. ഒന്ന്, ദൈവം നമ്മളെ ഇതിനു വേണ്ടിയിട്ടുള്ള സകല പ്രൊവിഷൻസും ദൈവം തന്നിരിക്കുന്നെന്ന് ഞാൻ ഓർപ്പിച്ചു. അത് അടുത്ത വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അടുത്തതായിട്ട് ദൈവമക്കളുടെ മറ്റൊരു സവിശേഷത, അതിൻ്റെ ലാസ്റ്റ് വാക്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത നമ്മൾ കാത്തിരിക്കുന്നു, കാത്തിരിക്കുന്നു. അതിനു മുൻപ് ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ മുകളിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, you are enriched in every way, in knowledge, in all conversation. നിങ്ങൾ സകലതിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി കുറവില്ലാത്തവരായിരിക്കുന്നു. എന്താ ഇതിൻ്റെ അർത്ഥം? നമുക്ക് ആ കാര്യം അല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സമയത്തിനുള്ളിൽ ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കാം.
അതിൻ്റെ 6-ാം വാക്യം ഒന്ന് വായിച്ചേ, 6ഉം 7ഉം വാക്യങ്ങൾ.
അവനിൽ നിങ്ങൾ സകലത്തിലും വിശേഷാൽ സകല വചനത്തിലും സകല പരിജ്ഞാനത്തിലും സമ്പന്നരായിത്തീർന്നു.
ആ ആ യെസ്. ആ നോക്കുക, നിങ്ങൾ സകല പരിജ്ഞാനത്തിലും സകല വചനത്തിലും സമ്പന്നരായി തീർന്നു. നിങ്ങൾ പരിജ്ഞാനമുള്ളവരാ, നിങ്ങൾ അതിൽ സമ്പന്നരാണെന്ന് അവരോട് പറയുക. പൗലോസ് എപ്പോഴും താൻ യാത്ര ചെയ്ത, താൻ മൂലം ദൈവം സ്ഥാപിച്ച സകല സഭകളെ കുറിച്ചും പൗലോസിനുണ്ടായിരുന്ന കാഴ്ചപ്പാടും പ്രാർത്ഥനയും ഇതൊക്കെ തന്നെയായിരുന്നു. ഉദാഹരണമായിട്ട് എഫേസ്യ ലേഖനം 1-ാം അധ്യായം അതിന്റെ 16ഉം 17ഉം വാക്യങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ദൈവം നിങ്ങൾക്ക് ഏതാത്മാവിനെ തരണം? വായിച്ചേ.
നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ സ്തോത്രം ചെയ്ത് എന്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓർത്തുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വമുള്ള പിതാവുമായവൻ നിങ്ങൾക്ക് തന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെയും
ആ ആ യെസ്. ആ ആ നോക്കുക, നിങ്ങൾക്ക് തന്നെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ജ്ഞാനത്തിന്റെയും
ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവിനെ തരേണ്ടതിന്
തരേണ്ടതിനു വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കൊരിന്തിലുള്ള ദൈവസഭയോട് പറയുകയാണ്, അങ്ങനെ നിങ്ങൾ ഈ പരിജ്ഞാനത്തിൽ സമ്പന്നരാ. കൊലോസ്യ ലേഖനത്തിലും ഇത് തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ എടുത്ത് വായിക്കണ്ട. അങ്ങനെ ഈ പരിജ്ഞാനത്തിൽ സമ്പന്നരായാൽ സംഭവിക്കുന്നത് എന്താ? ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 8 മുതലൊന്ന് വായിച്ചേ. ഫിലിപ്പിയ ലേഖനം 3-ന്റെ ആ
മാത്രമല്ല, എന്റെ കർത്താവായ ക്രിസ്തുയേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴുമെല്ലാം
ആ ആ ആ നോക്കിക്കേ. അപ്പൊ പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത പൗലോസിന് കിട്ടിയപ്പോ തന്റെ പ്രായോഗിക ജീവിതത്തിൽ താൻ അത് തെളിയിക്കുക. മനസ്സിലാക്കണേ, എന്റെ ഒപ്പം വരണേ. ഇത് ഹെഡ് നോളജ് അല്ല, പിന്നെയോ ഹൃദയത്തിൽ അറിയുന്ന ചില കാര്യങ്ങളാണ്. ഹെഡ് നോളജിന് വേണമെങ്കിൽ നമുക്കൊരു അക്കാഡമിക് ക്ലാസ്സിൽ പോയാൽ കിട്ടും. പക്ഷെ ഹൃദയത്തിൽ പരിജ്ഞാനം വേണമെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തത് കൊണ്ട് കിട്ടുകയില്ല. ഹൃദയത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം കിട്ടിക്കഴിയുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചേ, ലോകത്തിൽ നമ്മെക്കാളൊക്കെ ലോകപ്രകാരം അതീവ ശ്രേഷ്ഠമായിരുന്ന കാര്യങ്ങളെയാണ് മുകളിൽ പറഞ്ഞേക്കുന്നത്. എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ന്യായപ്രമാണം സംബന്ധിച്ച് അനന്യനാണ്, പരീശനാണ്. ഇതൊക്കെ കൊച്ചു കാര്യമൊന്നുമല്ല. പരീശൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ആ പരീശൻ എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു ദ്വയാർത്ഥമുണ്ടെങ്കിലും ഒറിജിനലി ആ അർത്ഥമൊന്നും അതിനില്ലായിരുന്നു. മനസ്സിലാക്കണം. കർത്താവിൻ്റെ കാലത്താണ് അവരുടെ കപടഭക്തിയെക്കുറിച്ച് കർത്താവ് പറഞ്ഞ് അന്ന് മുതൽ നമ്മൾ അതിനെക്കുറിച്ച് മറ്റൊരു രീതിയിലാണ് ചിന്തിക്കുന്നത്. അതങ്ങനെ തന്നെയാണ് താനും. എന്നാൽ ഒരു ഓർത്തഡോക്സ് യഹൂദനെ സംബന്ധിച്ചിടത്തോളം പരീശൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കാര്യമൊന്നുമല്ല. ന്യായപ്രമാണം സംബന്ധിച്ച് അനന്യനാണ്, ഒത്തിരി ശ്രേഷ്ഠമാകുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം എടുത്തു കഴിഞ്ഞാൽ എത്ര വലിയ പശ്ചാത്തലമാവുള്ളേ. റോമൻ പൗരത്വം ജന്മനാ കിട്ടി. ഒരു സൈന്യാധിപൻ, ഒരു ശതാധിപൻ പറഞ്ഞ ഞാൻ കാശ് കൊടുത്ത് മേടിച്ച, നോ, എനിക്ക് അങ്ങനെ തന്നെ കിട്ടിയ എന്ന് പറഞ്ഞാൽ I am so well to do by birth. അതാ പൗലോസ് പറഞ്ഞു. പിന്നെ ഒരു രാജാവ് പറഞ്ഞു, പൗലോസെ, വിദ്യാബഹുത്വത്താൽ നിനക്ക് ഭ്രാന്തുണ്ട്. അപ്പോൾ അവൻ്റെ അറിവ്, ലോകപരിചയം, സമ്പത്ത്, കുടുംബമഹിമ, സമൂഹത്തിലെ ആദരവ്, സൻഹെദ്രീൻ സംഘത്തിലെ മെമ്പറായിരുന്നു. ഇതെല്ലാം കൂടെ ഇതിന് തത്തുല്യമായി കൂടി ആരേലും ഇവിടെ ഇരിപ്പുണ്ടോ? ആരുമില്ലെന്ന് എനിക്കറിയാം. ഇവിടെ ആരുമില്ല, ഈ ഹോളിൽ ആരുമില്ല. I know for sure. പക്ഷേ പൗലോസ് പറയുകയാണ്, ഇതെല്ലാം ലിസ്റ്റ് ചെയ്തിട്ട് പറയുകയാണ്, ക്രിസ്തുവേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഇവയെല്ലാം ഞാൻ എന്തെന്നെണ്ണുന്നു. അപ്പൊ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം തലയിൽ കയറി പിടിച്ചിരിക്കുന്ന കൊരിന്ത്യരോട് പറയുകയാ, നോ, അത് ഹൃദയത്തിലോട്ടിറങ്ങട്ടെ, എങ്കിൽ മാത്രമേ ആ പരിജ്ഞാനം നമ്മുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് വരത്തുള്ളൂ.
ഇത് അവരോട് പറയുന്നത് വെറുതെയൊന്നുമല്ല. അതിൻ്റെ 15:34 ഒന്ന് വായിച്ചേ. 1 കൊരിന്ത്യർ 15:34. ഞാൻ വാക്യങ്ങൾ കൊണ്ട് തന്നെ ഇത് സ്പഷ്ടമാക്കേണ്ടിയിരിക്കുന്നല്ലോ.
നീതിക്ക് നിർമ്മതരായിരിപ്പിൻ,
വായിച്ചു.
പാപം ചെയ്യാതിരിപ്പിൻ.
പാപം ചെയ്യാതിരിപ്പിൻ.
ചിലർക്ക് ദൈവത്തെക്കുറിച്ച് പരിജ്ഞാനമില്ല.
ശ്രദ്ധിച്ചേ, അവരോട് ആദ്യം പറഞ്ഞു, നിങ്ങൾക്ക് ഈ പരിജ്ഞാനത്തിലെല്ലാം നിങ്ങൾ കുറവില്ലാത്തവരായിരിക്കുക. പക്ഷേ ചിലർക്ക് എന്തില്ല, ദൈവത്തെക്കുറിച്ച്. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് അടുത്ത അധ്യായങ്ങൾ മുഴുവൻ വായിച്ചു നോക്കിയാൽ അറിയാം. രണ്ടാം അധ്യായം, ഒന്നാം അധ്യായം തന്നെ 10 മുതൽ വായിച്ചു നോക്കിയാൽ അറിയാം. ഇത് പ്രായോഗിക ജീവിതത്തിൽ വ്യതിയാനം വരുത്തുന്നില്ല. കൊരിന്തിൽ എന്താ ഇല്ലാഞ്ഞേ? അവിടെ ഒന്ന് ശ്രദ്ധിച്ചേ. ഒന്നാമത്തെ അധ്യായം അതിൻ്റെ 7-ാം വാക്യം ഒന്ന് വായിച്ചേ.
ഇങ്ങനെ നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാത്ത.
നോക്കാൻ, അവിടെ എന്തില്ല കുറവ്? കൃപാവരത്തിന്റെ ഒരു കുറവില്ല. പക്ഷെങ്കിൽ ആ സഭയോട് പറയുകയാണ്, നിങ്ങളോടെനിക്ക് ലൗകികരോടെന്ന പോലെ ജഡീകരോടെന്ന പോലെയേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. 15-ാം അധ്യായത്തിൽ പറയുന്നു, ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്ക് പലർക്കും എന്തില്ല, പരിജ്ഞാനമില്ല, അറിവല്ല, ഹെഡ് നോളജ് അല്ല. വേദപുസ്തകം മുഴുവൻ വേണമെങ്കിൽ നമുക്ക് മെമ്മറി എന്ന് പറയാൻ കഴിയും. ഞാൻ ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞതാ, ഇസ്രയേലിൽ യാത്ര ചെയ്ത ഒരു മനുഷ്യൻ ഒരു യഹൂദനെ കണ്ടുമുട്ടി. ഇത് ഫാക്റ്റാ, അല്ലാതെ കഥയല്ല. ഞാൻ വായിച്ചത്, അദ്ദേഹം പറഞ്ഞു, ask me any verse from the Psalms and I will recite it to you. ആദ്യം പറഞ്ഞപ്പോൾ അത് കളിയാന്ന് തോന്നി, കളിയാണെന്ന് തോന്നി. അദ്ദേഹം വേദപുസ്തക പരിജ്ഞാനം ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം പല വാക്യങ്ങൾ ചോദിച്ചു. പറയുന്ന വാക്യങ്ങൾ റെഫറൻസ് അടക്കം അദ്ദേഹം ചൊല്ലാൻ തുടങ്ങി. ഒടുവില് സങ്കീർത്തനം മുഴുവൻ കാണാതെ പഠിച്ച ഇവൻ ഭയങ്കര സ്പിരിച്വൽ ആയിരിക്കുമെന്ന് കണ്ട് ആത്മീയ വിഷയങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, no, don't talk about God, I don't believe in a God. ദൈവത്തെക്കുറിച്ച് പറയണ്ട, എനിക്ക് ദൈവത്തെ വിശ്വാസമില്ല. ആർക്കാന്നറിയോ? സങ്കീർത്തനം മുഴുവൻ കാണാൻ പഠിച്ചേക്കുക. അപ്പോൾ ആ അറിവല്ല ഇവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്. ഇതെല്ലാം കാണാതറിയാം, പക്ഷെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം വരുമ്പോൾ ജീവിതത്തിൽ അത് തെളിയാനായിട്ട് തുടങ്ങും. പ്രിയരെ, നമ്മൾ പലപ്പോഴും കർത്താവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി.
എന്നാൽ നമ്മൾ മനസ്സിലാകാത്ത ഒരു കാര്യം എന്നാണെന്നറിയോ? നമ്മൾ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ലിസ്റ്റ് അങ്ങ് ഉരുവിട്ട് തീർക്കുന്നതാണെന്നാ ചിന്ത. അല്ല, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ടുള്ള കോണ്ടാക്ട്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. യേശു പ്രാർത്ഥിക്കുമ്പം കുറെ ലിസ്റ്റ് പ്രാർത്ഥിച്ച് തീരുകയാണെന്നൊന്നും നമ്മൾ ചിന്തിക്കരുതേ. പിന്നെ എന്തായിരുന്നെന്നറിയാമോ? പിതാവുമായിട്ടുള്ള കമ്മ്യൂണിയൻ റിലേഷൻഷിപ്പ് ആയിരുന്നു പ്രാർത്ഥന. ദൈവവുമായിട്ട് എനിക്ക് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഉദാഹരണത്തിന് ഇവിടെ ഈ പ്ലഗ് പോയിന്റ് ഉണ്ട്. അത് ഓൺ ചെയ്തിട്ട് നമ്മുടെ വിരൽ കടക്കുമെങ്കിൽ അതിനകത്തോട്ടൊന്നിട്ട് നോക്കണം. വീട്ടിൽ പോയി പരീക്ഷിക്കരുതേ. മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം, മനസ്സിലാകാൻ വേണ്ടി. ഇവിടെ റൈറ്റ് സൈഡിലായിരിക്കുമല്ലോ ഫേസ് കണക്ഷൻ, അല്ലേ? അല്ലേ മനു? ഓക്കെ, സ്വിച്ച് ഓൺ ചെയ്തേച്ച് ആ റൈറ്റ് സോക്കറ്റിലോട്ട്, അല്ലേ ബിജു? റൈറ്റ് സൈഡിലായിരിക്കുമല്ലോ. ഓക്കെ, റൈറ്റ് സോക്കറ്റിലോട്ട് കൈ ഒന്ന് ഇട്ടു, എന്നാ സംഭവിക്കും? ഒരു 15 മിനിറ്റ് നേരം അവിടെ കൈയിട്ടുകൊണ്ടിരുന്നാൽ എന്നോ സംഭവിക്കും? വ്യത്യാസം ഉണ്ടാകും. I will be electrified, അല്ലേ? അങ്ങനെയാണെങ്കിൽ ദൈവസന്നിധാനത്തിൽ വന്നാൽ ഷോക്കടിച്ച് ചാകത്തൊന്നുമില്ല. പക്ഷെങ്കിൽ ദൈവവുമായിട്ടുള്ള ആ കോണ്ടാക്റ്റിലേക്ക് വരുമ്പോൾ എനിക്ക് വ്യതിയാനമുണ്ടായേ തീരൂ. ഞാൻ പണ്ട് രക്ഷിക്കപ്പെടുന്നതിന് മുൻപേ ഒരു ദ്രവ്യാഗ്രഹിയായിരുന്നു. ഇപ്പൊ പ്രസംഗം തുടങ്ങിയിട്ട് എനിക്ക് ദ്രവ്യാഗ്രഹമാണ് എൻ്റെ ഉള്ളിലിരിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം എനിക്ക് പ്രസംഗ പാടവമുണ്ട്, പക്ഷേ ദൈവവുമായിട്ട് ബന്ധമില്ലെന്നർത്ഥം. പറയുന്ന മനസ്സിലാകുന്നുണ്ടോ? പറയുന്ന മനസ്സിലാകുന്നുണ്ടോ? എനിക്ക് കൃപാവരങ്ങളുണ്ട്, പക്ഷെ ദൈവവുമായിട്ട് എനിക്ക് ബന്ധമില്ല. കൃപാവരങ്ങൾ ഉണ്ടായിരിക്കുകയും ദൈവവുമായിട്ട് എനിക്ക് ബന്ധമില്ലാതെയും ഇരിക്കുവാനുള്ള സാധ്യത വളരെയുണ്ടെന്ന് 1 കൊരിന്ത്യർ ലേഖനം വായിച്ചാൽ മനസ്സിലാകും. മനസ്സിലാകത്തില്ലേ? എന്നാ ദൈവത്തിന്റെ വചനം ഇവിടെ അവരോട് പറയുന്നതെന്നറിയാമോ? നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാതായിരിക്കുന്നു, പക്ഷെങ്കിൽ അതിൻ്റെ എൻഡ് റിസൾട്ട് എന്തുവാ? നിങ്ങൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരാ. ഈ ബോധ്യം അവരുടെ ജീവിതത്തെ മാറ്റണമെന്നാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മളെ ഓരോരുത്തരെ കുറിച്ചും ദൈവാത്മാവ് അങ്ങനെ ആഗ്രഹിക്കുന്നു. ദൈവമായിട്ടുള്ള കോണ്ടാക്റ്റിലേക്ക് വരുമ്പോൾ, ദൈവസന്നിധാനത്തിൽ ഞാൻ സമയം ചെലവഴിക്കുമ്പോൾ കഴിഞ്ഞ നാളുകളിലേക്കാളും എൻ്റെ സ്വഭാവത്തിന് വ്യത്യാസം വരണം.
എൻ്റെ ആസക്തികൾക്ക് വ്യത്യാസം വരണം. പലപ്പോഴും അതിന് നമുക്ക് വ്യത്യാസം വരുന്നില്ല. അങ്ങനെ ഉള്ളതാകുന്ന അപകടകരമാകുന്ന ഒരു സാധ്യതയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിടെ നമ്മോട് ഓരോരുത്തരോട് സംസാരിക്കുന്നത്. നമ്മളൊരു കൃപാവരത്തിലും കുറവില്ലാത്തവരാ, നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടവരാ, വിശുദ്ധന്മാരെന്ന് വിളിക്കപ്പെട്ടവരാ. മാത്രമല്ല, നമ്മുടെ കർത്താവിന് വേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കുന്നവരാ. രണ്ട് വാക്യം കൂടെ പറയാം, ഞാൻ അവസാനിപ്പിക്കാം. എടുത്ത് വായിക്കുന്നില്ല, വീട്ടിൽ പോയി വായിച്ചാൽ മതി. ഫിലിപ്പിയ ലേഖനം 3:20-21 വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരാളിൻ്റെ വ്യത്യാസം എന്താണെന്ന് അവിടെ നമുക്ക് കാണാം. 1 യോഹന്നാൻ 2-ാം അധ്യായം 28 മുതൽ 3:3 വരെയുള്ള വാക്യങ്ങളും, ഈ രണ്ട് വാക്യങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്കിയാൽ അറിയാം what radical change will be in a person who waits for the appearing of the Lord Jesus Christ. കർത്താവിൻ്റെ വരവിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നതെന്ന് ആ വാക്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് വീണ്ടും കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവിൻ്റെ കാവലും സഹവാസവും കൂട്ടായ്മയും നമ്മെല്ലാവരോടും ലോകമെമ്പാടുമുള്ള സകല വിശുദ്ധന്മാരോടുകൂടിയും ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവായ യേശുവേ വരേണമേ. Thank you all. God bless you. സമാധാനം.